അങ്ങനെ എഴുതണം. ആ, നമ്മൾ ആളെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് നമ്മൾ ആരെയും കണ്ടു കഴിഞ്ഞാൽ ആ
ഇതിലെന്തെല്ലാം പരിപാടി പറഞ്ഞാൽ രംഗപൂജ Devasree Minnu Poornendu, Thiruvathira ladies, semi classical dance Vaishnavi, cinematic dance Gayathri, group dance girls, group dance ladies, cinematic dance Yashika, song Jagath Pratap, mridangam Jagannath Pratap, song Dhruv Girish, violin Alok.
ഓ Purnendu.
ആർക്കെങ്കിലും എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇരുപത് പന്ത്രണ്ടിന് മുന്നേ പേര് ഐറ്റം അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. മനസ്സിലായോ? നമ്മുടെ എല്ലാ മാസത്തിലും നടത്താൻ തീരുമാനിച്ച കൂടിച്ചേരൽ രണ്ടാം ശനിയാഴ്ച തന്നെയെന്നും നാല് പി എമ്മിൽ നിന്ന് മൂന്ന് പി എം ആക്കി മാറ്റാനും തീരുമാനിച്ചു. നമ്മുടെ പരസ്പര സഹായ നിധി കുറി ഇരുപത്തയ്യായിരം രൂപയുടെ രണ്ടെണ്ണമാക്കി നടത്താനും തീരുമാനിച്ചു. പ്രിയ മെമ്പർമാരെ, നമ്മുടെ ഉദ്ഘാടന ദിനം ഉത്സവമാക്കാൻ.
ആ മതി, ഇതിൽ ലൈവിൽ ഇരിക്കുക ഞാൻ. ആരും welcome, എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും എല്ലാവരും. രണ്ട് ദിവസമായിട്ട് ഞാൻ ലൈവിലൊന്നും ഇല്ല, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പം ഇന്നും തിരക്കിലായിരുന്നു, അപ്പോൾ ഇപ്പോൾ കയറിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, എന്നെ കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഞാൻ നിങ്ങളുടെ അശോകൻ, അശോകൻ മാഷ്, അശോകൻ മാഷ് എന്നും പറയാം, പട്ടാളെന്ന് പറയാം. ഓക്കെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരെങ്കിലും ഉണ്ടോ അറിയുന്ന ആൾ? ഇല്ലാത്തവരും ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടേ പോകാവൂ, തിരക്കിട്ട് പോകരുതേ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയൂ. അയ്യോ, ലൈം ടീ അടിക്കുക വയറ്റില്. എല്ലാവർക്കും സ്വാഗതം, ഒരു സല്യൂട്ട് എല്ലാവർക്കും.
അതിന് മുമ്പ് കഴിഞ്ഞല്ലോ.
ഓക്കെ, മാറ്റണം. റഫ്ന, റഫ്ന പി പിയാ. ഇതേതാ നമ്മളെ റഫ്നയാ? കാക്കയങ്ങാട് റഫ്ന, റോണി.
റോണി സക്കറിയ. എല്ലാ കേരളം മൊത്തം മാറി.
ഏ
അല്ലേ?
ആ മാറി മറിയാൻ സമയമൊന്നും വേണ്ട, അതാണ്. ഓക്കെ റഫ്ന, ഹായ് റഫ്ന. ഇത് നമ്മളെ എൻ്റെ കാക്കയങ്ങാടുള്ള റഫ്നയാണോ റഫ്ന പി പി ആണെന്ന് എനിക്കൊരു സംശയം. ആണോ? ആണെങ്കിൽ വേഗം പറ. റഫ്ന അത്രയായി കണ്ടിട്ട്.
അല്ല സാറേ.
റഫ്ന അല്ല സാർ, റഫ്നാസ്. ഓ, നമ്മുടെ റഫ്നാസ്. എന്തുണ്ട് റഫ്നാസേ, സുഖല്ലേ? പിന്നെ ആരാ പറഞ്ഞ റോണി ചേട്ടാ കേരളം മൊത്തം മാറി മറിഞ്ഞു അല്ലേ? ആ, അതുകൊണ്ട് രണ്ടു ദിവസം അങ്ങനെ അതിൻ്റെ തിരക്കായിപ്പോയി, പിന്നെ കുറച്ച് അങ്ങനെ ഇങ്ങനെ തിരക്ക് കൂടി, അതുകൊണ്ടാണ് പിന്നെ രണ്ടു ദിവസമായിട്ട് ലൈവിലൊന്നുമില്ല. Okay Rafnas P P, okay മനസ്സിലായടാ റഫ്ന. Okay, ഞാൻ ഇനി അപ്പോൾ റഫ്ന എന്നാ വിളിച്ചു പോക്ക്. Rafnas P P, okay, വേറെ വെരി ഗുഡ്. സുഖം, സാറിനും സുഖം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോന്നു. അപ്പോൾ നമ്മളെ റോണി സക്കറിയ പറയുന്നുണ്ട് കേരളം മൊത്തം മാറി മറിഞ്ഞു എന്ന്. ഇനിയും ഒരുപാട് മാറി മറിയാനിരിക്കുകയാണ്. ഇതിപ്പം ഒരു എന്താ പറയേണ്ടത്, ഒരു ചെറിയ വെടിക്കെട്ട് മാത്രമാണെന്നാ തോന്നുന്നത്. ഓക്കെ റഫ്നാസേ, എനിക്കും സൂപ്പറായിട്ട് പോന്നു, അടിപൊളിയായി പോന്നു. എക്സ് മാസ്റ്റർ ജി വന്നിട്ടുണ്ട്. Hi master G. വരുന്നവരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഞാനെപ്പോൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് മറന്നു പോകും. അപ്പോൾ കയറി വന്ന് ലൈക്കൊക്കെ അല്ലെ ഹായ് ഒക്കെ പറയുന്നവരും അല്ലാത്തവരും കാണുന്നവരൊക്കെ അങ്ങ് ഇത് ലൈക്കൊക്കെ അടിക്കാനും സബ്സ്ക്രൈബ് അടിക്കാനൊക്കെ മറന്നു പോകും. അപ്പോൾ ഞാനും മറന്നു പോകും, വരുന്നവരും മറന്നു പോകും. അപ്പോൾ ലാസ്റ്റ് എനിക്ക് നോക്കുമ്പം ഒന്നും കാണൂല അവിടെ. ഓക്കെ, അതുകൊണ്ട് ഒന്നും വിചാരിക്കാതെ വരുന്നവരൊക്കെ കാണുന്നവരൊക്കെ ഒരു ലൈക്കൊക്കെ അടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടേ പോകാവൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അധ്യാപകനായിരുന്നു, ഇത് റഫ്നാസ് എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. നമ്മളെ സ്വന്തം കുട്ടികളൊക്കെ ഒരുപാട് ഇതിൽ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ പട്ടാളത്തിനൊക്കെ വിട്ട് വിട്ട് വന്നതിന് ശേഷം കുറച്ച് ഇവിടെ ഒരു ഡി എഡ് കോഴ്സൊക്കെ ചെയ്ത് ഞാൻ കുറച്ചൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, അങ്ങനെ കുറേ കാലം പട്ടാളത്തിൽ ഒന്നും പറയണ്ട, ഒരുപാട് ബിസി ലൈഫായിരുന്നു. ഓക്കെ, ഒത്തിരി ബിസി, രാവും പകലും ബിസി എന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിപ്പോൾ എല്ലായിടത്തും റിട്ടയർഡൊക്കെ ആയി ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് കഴിഞ്ഞ വർഷം. ഒത്തിരി സപ്പോർട്ടാണ്, എല്ലാവരും നന്നായിട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മളാൽ കഴിയുന്നതൊക്കെ നമ്മളും ചെയ്യുന്നുണ്ട്. ഇതിൽ ചില റീലുകൾ ഞാനും വൈഫും ഒക്കെയുള്ള കുറച്ച് ചില റീൽസൊക്കെ ഇടാറുണ്ട്. ഓക്കെ, ഞാൻ ചിലപ്പോൾ ചുണ്ടനക്ക് പാട്ടൊക്കെ പാടും അല്ലേ, അങ്ങനെയല്ലേ അധികം ഇവിടൊക്കെ കാണുന്നത്. നമുക്കിപ്പോൾ സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി അങ്ങനെ പുതിയ സ്ക്രിപ്റ്റൊക്കെ കണ്ടുപിടിച്ച് അതിന് ഇത് ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ട അതിനുള്ള സാഹചര്യങ്ങൾ അല്ല. ഒന്ന് വീട്ടിൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരും എന്തെങ്കിലും അഭിനയിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വേറൊരാളെ ഷൂട്ട് ചെയ്യാനൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ആരുമില്ല, കുട്ടികളൊന്നും ഇവിടെ ഇല്ല വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ നമ്മളാ കയ്യിൽ നിന്ന് ഇങ്ങനെ ക്യാമറയൊക്കെ അവിടെ വെച്ച് അല്ലെ ഇതിൻ്റെ മുകളിലൊക്കെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ച് ചുണ്ടനക്കിയിട്ടും പാട്ട് പാടിയിട്ടും ഓക്കെ. പണ്ട് പാട്ടൊക്കെ പാടാറുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആരും പിന്നെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ കോപ്പി അടിക്കുന്നു മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് ചിലവർ. അതൊന്നും പിന്നെ സാരമില്ല, അതൊക്കെ പറയേണ്ടവർ പറയും അല്ലേ. അപ്പോൾ നമ്മൾ റോണി സക്കറിയ പറയാണ് അയ്യപ്പനെ പോലും വെറുതെ വിട്ടില്ല, എന്ത് ചെയ്യാനാ അല്ലേ, നമ്മളെ എന്ത് പറയാനാ അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ ആ മൂന്ന് കാര്യം പറയുവേ കേട്ടോ. ഇവിടെ അയ്യപ്പനെ വെറുതെ വിട്ടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്നാ, ഞാൻ ഇന്നാൾ പറഞ്ഞൊരു അതൊക്കെ അത്രയേ ഉള്ളൂ, അതെ ആകെ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ നമ്മൾ അയ്യപ്പനെ പോലും വെറുതെ വിട്ടില്ല എന്ന് റോണി പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഈയിടെ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത ഒരു മൂന്ന് കാര്യത്തിന്റെ ആദ്യത്തെ കാര്യമാണിത്. നമ്മളെ തലയിൽ അതിന്റെ വെറി പിടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ മനസ്സിൽ അതിനോടുള്ള വെറി പിടിച്ചു കഴിഞ്ഞാൽ, വെറി എന്ന് പറഞ്ഞാൽ ആർത്തി, ആർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കണ്ണും മൂക്കും ഒന്നും ഉടക്കത്തില്ല, ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിനെ പറ്റി അറിയത്തില്ല, എന്തൊക്കെയായിരുന്നതിന് പ്രോബ്ലംസ് വരിക, അതിനെപ്പറ്റി ഒന്നും ആലോചിക്കില്ല. ആ കിട്ടിയ സമയം നമ്മളത് മുതലെടുക്കും, പിന്നെ പിടിക്കപ്പെടും. അതാണ് വെൽത്ത് അല്ലേ. ഞാൻ ഇന്നാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം ബ്രീഫ് ചെയ്തതാണ്, അപ്പൊ കേൾക്കുന്നവർ വേറെ ഉണ്ടാവും. അപ്പൊ മൂന്ന് ഡബ്ല്യു പറ്റി ഞാൻ ഇന്നാൾ പറഞ്ഞായിരുന്നു. അതിലൊരു ഡബ്ല്യു ആണിത്, വേറൊരു ഡബ്ല്യൂവിലാണ് നമ്മളെ ഇദ്ദേഹമൊക്കെ കറങ്ങുന്നത് ഇപ്പോ. ഇതാ വേറൊരു കേസ് വന്നിട്ട് ഇന്നലെ അല്ലെ, ഒരു സംവിധായകനും ഇതിനു മുമ്പേയുള്ള എന്താണ് നമ്മളെ എം എൽ എ ഒക്കെ ആയ ഒരു വ്യക്തി അതിലൊരു ഡബ്ല്യുവിന്റെ ചക്കറിലാണ് പിടിപെട്ടിരിക്കുന്നത്. അതുപോലെ നമ്മളെ ഇയാളെ പേരുന്നതിനു രാഹുൽ, രാഹുൽ അതിനകത്ത് ഒരു ഡബ്ല്യുവിലാണ്. ഉണ്ടോ ഉള്ളോ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേങ്കിൽ അതിന്റെ സംഭവം അതാണ്. ഈ അയ്യപ്പന്റെ സംഭവം ഒരു ഡബ്ല്യു ആണ്, രാഹുലിന്റെ സംഭവം ഒരു ഡബ്ല്യു ആണ്. ഇതിൽ രണ്ടും പെടാതെ ഒരു ഡബ്ല്യു വേറെയുണ്ട്, അതാണ് വൈന്. മനസ്സിലായി? ഞാൻ ഇന്നാൾ പറഞ്ഞതാണ്, കുറെ പേര് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഈ കൂടുതൽ വെൽത്തിനോട് താല്പര്യം അല്ലെങ്കിൽ അത്യാഗ്രഹമുള്ളവര് ആണ് ഈ ഈ ഇതുമാതിരി അയ്യപ്പനെ പോലും അല്ലെങ്കിൽ അല്ലെ നമ്മളെ ഇതുപോലും വെക്കത്തില്ല. റോണി ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു, അതെ അത് തന്നെ റോണിജി ഞാൻ പറഞ്ഞത് ഇപ്പോ കേട്ടോ. ഈ അയ്യപ്പനെ പോലും ദൈവത്തെ പോലും കക്കാൻ താല്പര്യപ്പെടുന്നതും ആ അവസ്ഥ മനുഷ്യന്റെ മനസ്സിനെ ആക്കി തീർക്കുന്ന അതാണ് വെൽത്തിനോടുള്ള അത്യാഗ്രഹം അല്ലേ. പിന്നെ നമ്മളെ നാട്ടിലിപ്പം ഇതിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്, അതാണ് വുമൺ. നമ്മൾ കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിനോട് കൂടുതൽ താല്പര്യം അല്ലേ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കടന്ന് മാട്ടിപ്പോവും. അപ്പോൾ ഈ വെൽത്തും വൈനും നമ്മൾ അന്ന് പറഞ്ഞതാണ് എപ്പോഴും the wealth, wine, woman, it is very important for everyone's life. എല്ലാവരുടെ ജീവിതത്തിലും നമ്മളെ മുന്നിലൂടെ കാണുന്നുണ്ട്, നമുക്കറിയാം, പക്ഷെ എന്നാലും നമ്മൾ മൈൻഡിൽ വെക്കത്തില്ല ഈ മൂന്ന് കാര്യങ്ങളും. പിന്നെ വൈന് അല്ലേ, നമ്മൾ ഈ രണ്ട് കാര്യത്തിലല്ലേ ചിലപ്പോൾ ഈ വൈന് ഈ ലിക്വറിനോട് കൂടുതൽ നമുക്ക് ആ എന്താ പറയുക അത്യാഗ്രഹം, ആശ, അത് കുടിക്കാനുള്ള ഒരു ഇച്ഛയൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ അതിലും എവിടെയെങ്കിലും പെട്ടിട്ട് പല രീതിയിലും നമുക്ക് നമ്മളെ എന്താ പറയണ്ടേ നമ്മളെല്ലാം നഷ്ടപ്പെടും അല്ലെ, ആ മാനവും അഭിമാനവും എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ജയിൽ വരെ ആകും. ഇപ്പൊ കാണുന്നില്ലേ? ആ അതാണ് പറഞ്ഞത്. അപ്പൊ വെൽത്തിനോട് താല്പര്യമുണ്ട് അയ്യപ്പനും അല്ല, അവിടെ നമ്മളെ ഭണ്ഡാരം വരെ പൊളിച്ചു കൊണ്ടുപോകുന്ന അമ്പലത്തിന്റെയും പള്ളീന്റെയും മോസ്കിന്റെയും ഒക്കെ മുമ്പിലുള്ള അല്ലെ, ദൈവത്തിനെ പോലും പേടിയില്ല. അങ്ങനെ ദൈവം ദൈവമുണ്ട് എന്നല്ലേ പറയുന്നത്. There is a power in the world, that is the God. Okay, അത് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ. കല്ലിനെ വെച്ച് പ്രാർത്ഥിക്കാം, മൂർത്തി വെച്ച് പ്രാർത്ഥിക്കാം, ഈശോനെ വെച്ച് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, എല്ലാം പ്രാർത്ഥിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ there is a power in the world. പക്ഷെ അതിനെ പോലും വെറുതെ വിടുന്നില്ല. കാരണം ഈ വെൽത്തിനോടുള്ള ആർത്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അന്നും പറഞ്ഞത്, ഒരുപാട് പറഞ്ഞതാണ്, കേട്ടവർക്ക് അത് കേൾക്കുമ്പം ഇതുണ്ടാവും. എന്നാലും ഞാൻ കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർ കേട്ടോട്ടെ. So always keep distance from wealth, wine and woman. നമ്മളെ കൺമുന്നിൽ കാണുന്ന പ്രശ്നമാണ് ഈ വെൽത്തിനോട് അത്യാഗ്രഹം, വുമണിനോട് അത്യാഗ്രഹം. അങ്ങനെ അത് ആപത്താണ് നമുക്ക്. അതാണ് ഈ എത്രയോ കാലം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പേര് അല്ലേ, നമ്മളെ എം എൽ എ ഒക്കെ കാണുന്നില്ലേ. ഉള്ള സത്യമാണോ ഇല്ലാത്ത സത്യമോ നമുക്കറിയില്ല. അതുപോലെ അങ്ങനെ പല ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും അതിനോട് ഒരു ഡിസ്റ്റൻസ് വെച്ചില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് മാറ്റിപ്പോകും കേട്ടോ. അതാണ്. അപ്പോൾ അന്ന് ഇവിടെ പറഞ്ഞ അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മളെ നാട്ടിൽ അല്ലേ മാറി മറിയണ്ടല്ലേ, സാധാരണ അങ്ങനെയല്ലേ കണ്ടുവരുന്നത്. ഈ പ്രാവശ്യമാണ് രണ്ട് പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് നമ്മളെ പിണറായി സാറ് ഭരിച്ചത്. സാധാരണ ഇന്നേ വരെ ചരിത്രത്തിൽ അല്ലെ അഞ്ചു വർഷം അവർ ഭരിക്കും, അഞ്ചു വർഷം ഇവർ ഭരിക്കും, അഞ്ചു വർഷം അവർ ഭരിക്കും, അഞ്ചു വർഷം ഇവർ ഭരിക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറയും അല്ലേ. അപ്പൊ ജനങ്ങൾക്ക് ചിലപ്പോൾ ഈ പല രീതിയിലും ജനങ്ങൾക്ക് മടുപ്പ് വരാം. അതുകൊണ്ടാണ് അവർ മാറി മാറി ചിന്തിക്കുന്നത്. ഓക്കെ ഓക്കെ ഇല്ല, അത് മറ്റൊന്നും കേൾക്കുന്നുണ്ടാവില്ലേ, ഒരാൾ പോലും രണ്ടാൾ പോലും. നമുക്കെന്താ ഇവിടെ നമ്മളെ ആളെ നോക്കിയിട്ടില്ല. ഒരുപാട് പേര് കയറി വരും, ഒരുപാട് പേര് പുറത്തുനിന്ന്. അതെ, അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളൊക്കെ വരും. ഓക്കെ റഫ്നാസേ, നീ എന്നിട്ട് എന്ത് പറയുന്നു? പോയോ റഫ്നാസ്? ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ ഒരു കാര്യം പറയുമ്പോൾ അത് കംപ്ലീറ്റ് ആക്കാതെ നമ്മൾ മറ്റുള്ള കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അയ്യപ്പന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് it is very important. അത് അതിനെപ്പറ്റി ഞാനത് കണക്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് സൂക്ഷിച്ച് നടന്നാൽ നല്ലത്, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പൊ വരുന്നവരും പോകുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുക മീൻസ് ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്നിട്ട് പോകാൻ ശ്രമിക്കാവൂ. അല്ലെങ്കിൽ വന്നെത്തി നോക്കി പെട്ടെന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമം. ഓക്കെ, അപ്പോൾ സക്ക റോണിജി ഉണ്ടായിരുന്നു, നമ്മളെ റഫ്നാസ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. നമ്മളെ നാട്ടിലെ കാര്യങ്ങളായാലും വീട്ടിലെ കാര്യങ്ങളായാലും നമ്മൾ നമ്മളെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ഇല്ലെങ്കിൽ സംഗതി എല്ലാം പണി പാളിപ്പോവും, അത് ഏത് രീതിയിലായാലും. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് കയറി വരുന്നവർക്കെല്ലാം ഞാനൊരു സല്യൂട്ട് തന്നുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കാണും. രണ്ട് ദിവസമായിട്ട് ഞാനില്ലായിരുന്നു ലൈഫിൽ, ലൈവിൽ വന്നിട്ടില്ല, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പം വന്നത്. വേറെ എന്തൊക്കെയാണ്? ഒത്തിരി പേര് വരുന്നുണ്ട്. അവർക്ക് എങ്ങനെ ഏത് രീതിയിലുള്ള ടോക്കാന്ന് ഇഷ്ടം നമുക്കറിയില്ല, എന്നാലും വരുന്നു, പോകുന്നു, എത്തി നോക്കുന്നു. അപ്പോൾ ഹായ്, എല്ലാവർക്കും സ്വാഗതം. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേട്ട് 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 കുറേ പേര് പോ കടന്നു പോകും, പിന്നെ പുതിയതായിട്ട് കുറച്ച് പേര് കയറി വരും. അപ്പോൾ അവർക്ക് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമ്പം ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ അവർക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത് ഒരു സബ്ജക്റ്റിനെ പറ്റി പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ വരുന്നവരൊക്കെ ഒരു ഹായ് പറയാം, സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്നിട്ട് പോവുക. അതടക്കം പറയണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും പോലും. ഞാനും മറന്നു പോകും, നിങ്ങളും മറന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ
നിങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുക.
അതങ്ങനെ തന്നെയാണ്, കുറച്ച് സമയം കഴിയുമ്പോൾ വരും. രണ്ടും ഓണ പിന്നെ ഇങ്ങനെ ഒന്നായി പോയല്ലോ ഇത് ചില സമയത്ത്. ഹലോ ഗൈസ്, welcome, ഒത്തിരി സ്വാഗതം എല്ലാവർക്കും. നമ്മൾ വല്ലപ്പോഴൊക്കെ ഒരു ഇടയ്ക്ക് ഒരു ദിവസം രണ്ട് മൂന്ന് റീൽസ് ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ വല്ലപ്പോഴും നമ്മളെ ഈ ചാനലൊക്കെ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു ഒന്നൊന്നര വർഷമായിട്ട് തുടങ്ങിയതാണ് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ലൈവിലൊന്നും അധികം വരത്തില്ലായിരുന്നു, ഒരു മാസമായിട്ടാണ് ഇപ്പം കയറുന്നത്, വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന ആളെന്ന നിലയിൽ എല്ലാവർക്കും അറിയാം, അതിനകത്ത് ഞാൻ ടൈറ്റിൽസൊക്കെ എഴുതിയിട്ടുണ്ട് അതിനകത്ത് ഹെഡിങ്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ചോദിച്ചാൽ നാളത്തെ ഒരുപാട് കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മളും പറയും. പിന്നെ റോണിജി വന്നിട്ട് പോയി. പിന്നെ ആരാ വരണ്ടേ, കുറേ പേരുണ്ടായിരുന്നു. റഫ്നാസ് പി പി, ചിലവരൊക്കെ കാണാറുണ്ട്. ഇന്ന് എന്നോട് ഒരാൾ ഒരു കുട്ടി പറഞ്ഞു, ഞാൻ സാറിൻ്റെ ലൈവൊക്കെ കാണാറുണ്ട് എന്ന്. പക്ഷെ കാണുന്നുണ്ടെങ്കിലും ആരും പിന്നെ ഹായ് ഒന്നും പറയില്ല. കാരണം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, കേട്ടുകൊണ്ടിരിക്കും. അതാണ് നമ്മളെ ഗൗതം ഗൗതം എന്നോട് പറഞ്ഞു, സാറേ സാറിൻ്റെ ലൈവൊക്കെ കണ്ടിട്ടുണ്ട് ഇന്നാൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കണ്ണൂരിൽ നിന്നാണ്, എൻ്റെ വീട് കണ്ണൂരാണ്. കണ്ണൂർ ഒരു പേരാവൂർ ഒരു വലിയൊരു മാരത്തൺ അല്ലേ, മാരത്തൺ എത്ര എത്ര കിലോമീറ്ററാ? എത്ര കിലോമീറ്റർ ഉണ്ട്? ട്വൻറ്റി സെവനാ. അപ്പം ഇപ്പം അത് ഇരുപത്തി എന്നത്തേനും യെസ്, ഇരുപത്തിയേഴിന് നടക്കാൻ ഇരുപത്തിയേഴിന് നടക്കാൻ പോവാണ്.
കഴിഞ്ഞ്
ഒരു വലിയ ആയിരങ്ങൾ, ഏഴായിരം എട്ടായിരത്തോളം ആളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ പേരാവൂർ മാരാത്തൺ എന്നാണ് അതിന് പറയുന്നത്. അത് നടക്കാൻ പോവുകയാണ്. അപ്പോൾ പോയാൽ നല്ലതായിരുന്നു, എല്ലാവരും പോവാറുണ്ട് അധികം ആളും അല്ലേ? രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു അതിൻ്റെ.
കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇരുപത്തഞ്ച് വരെ വോട്ടർ രജിസ്ട്രേഷൻ.
ആ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ വരുന്നവർക്കൊക്കെ ഞാനൊരു ഹായ് പറയുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു ഹായ് പറയാം. ഓക്കെ, പോകുന്നതിന് മുന്നേ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇറങ്ങുകയാണ്, ഒരു പത്ത് മിനിറ്റും കൂടിയുള്ളൂ. വെറുതെ ഇവിടെ ഇരുന്നിട്ട് ആർക്കും ചോദിക്കാനൊന്നുമില്ല, പിന്നെ എന്തിനാ why I am sitting here. Hi guys, welcome. എനിക്ക് പറയാനൊന്നുമില്ല ഇന്ന്.
ഇതാണ്
ഇപ്പം നാല് പേര്
അത് ടോട്ടൽ കാണൂല അല്ലേ?
ഹോട്ടൽ പിന്നെ കാണും. എന്തായാലും ഒരു പത്ത് മുന്നൂറ് ആളുണ്ടാവും. കുറേ സമയം ഇരുന്നാൽ ആയിരക്കണക്കിന് ആൾ കയറാറുണ്ട്. റഫ്നാസ്,
ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും ചോദിക്കും. ഇതിനകത്ത് നോക്കാൻ പറ്റുന്നു. ഇതിലൊക്കെ ചോദിക്കും.
ഞാനെന്നപ്പോൾ ചോദിക്കണ്ടേ അല്ലേ?
എന്താ പറയുക?
ഞാനെങ്ങനെ ഇതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും എനിക്കിപ്പോൾ? ഹലോ ഗൈസ്, welcome, എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേരുണ്ട് ഇവിടെ ഇരിക്കുന്നു, മുകളിൽ കയറി വരുന്നുണ്ട്, താഴെ ഇറങ്ങി വരാൻ മടി കാണിക്കുന്നു അല്ലേ? ഇവിടെ വന്ന് എത്തി നോക്കി അപ്പോൾ അടുത്തതിൽ പോണല്ലോ നമുക്ക്, അങ്ങനെയാണല്ലോ. അപ്പോൾ കേൾക്കാനും എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. റോണി ജി പോയോ? ടൈപ്പ് ചെയ്യാനൊക്കെ മടിയാണ്, അതാണ്. അല്ല പിന്നെ അത്രയും ഇത് വേണം. Hello guys, welcome. അഞ്ചാറ് പേരിപ്പോൾ ഉണ്ട്, പത്തിരുപത് പേരുണ്ടായിരുന്നു, അവരിറങ്ങിപ്പോയി. കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ട് കയറി വരുന്നവരൊരു ഹായ് പറയുക, അവർക്ക് എല്ലാവർക്കും welcome ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഫുഡൊക്കെ കഴിച്ചോ എന്നൊക്കെയല്ലേ നമ്മൾ ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് you can ask me. Ex master ji, അവിടെ ആരാ ജയിച്ചത്? എവിടുത്തെ കാര്യാ ചോദിക്കുന്നത്? ഞാനുള്ള സ്ഥലത്താണോ കണ്ണൂരിൻ്റെ ആണോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ കണ്ണൂർ, ഞാൻ മുഴക്കുന്ന് പഞ്ചായത്തിലാണ്. മുഴക്കുന്ന് കേട്ടോ. പേരൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിശയം, അങ്ങനത്തെ പേരുകളൊക്കെ ഇവിടെ ഒക്കെ ഉള്ളത്. കുറുക്കൻ മുക്ക്, കായപ്പനച്ചി, അതുപോലെ കാക്ക അയങ്ങാട്, മുഴക്കുന്ന്, ഓക്കെ, ഇരുട്ടി, അങ്ങനെയുള്ള പുതിയ അല്ല ഒരു പേരുകളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ്സും കാണാൻ പറ്റും അല്ലേ. മുഴയുള്ള കുന്ന് മുഴക്കുന്ന്, കുറുക്കൻ്റെ മുക്ക് കുറുക്കൻ മുക്ക്, കാക്കയുടെ നാട് കാക്കയങ്ങാട് അല്ലേ. കായപ്പനിച്ചി എന്ന് പറഞ്ഞാൽ പനി, ഇവിടെ പക്ഷെ പണിച്ചി അങ്ങനെ അങ്ങനത്തെ അവരൊന്നും ഇവിടെയൊന്നുമില്ല, കുറച്ച് ദൂരോട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അവിടെ ആരാ ജയിച്ചത് ചോദിച്ചിട്ടുണ്ട് ആരോ എക്സ് മാസ്റ്റർ. ഇവിടെ ജയിച്ചത് നമ്മളെ പഞ്ചായത്ത് മുഴക്കുന്ന് പഞ്ചായത്തിൽ സി പി എം ആണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇന്നലെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എട്ടും നാലും പന്ത്രണ്ടും രണ്ടും പതിനാലും അങ്ങനെ മറ്റാ ജയിച്ചത്. രണ്ട് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്, നാല് എട്ടോ മറ്റോ ഒരു സ്വതന്ത്രനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. ഞാൻ പിന്നെ അധികം പൊളിറ്റിക്സ് സൈഡിൽ ഇങ്ങനെ കണക്കൊന്നും എടുക്കാറില്ല. കാരണം നമ്മൾ അധികം പാർട്ടിയായിട്ട് അങ്ങനെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ പാർട്ടിയായിട്ട് വലിയ കൂടുതൽ നമ്മൾ പാർട്ടിയിലോട്ട് ഇറങ്ങാറില്ല. കാരണം നമ്മളൊരു എക്സ് മിലിറ്ററിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ പാർട്ടിക്കാരും ഒരുപോലെയാണ്. ആരാണോ നാടിനും ദേശത്തിനും രാജ്യത്തിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് ഒരു പർട്ടിക്കുലർ പാർട്ടിയൊന്നുമില്ല നമുക്കിപ്പോൾ. നമ്മളെ നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ആരാ ജയിച്ചത്, അതിനനുസരിച്ച് ഇപ്പോൾ ആരാ നിൽക്കുന്നത്, അവർ എന്ത് ചെയ്യാൻ പറ്റും, എത്ര ചെയ്യാൻ കഴിയും എന്നുള്ള രീതിയിൽ നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് as an ex service man. Okay, നമ്മളെ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും ഡെവലപ്മെൻറ്റ്സാണ് നമ്മളെ ഉദ്ദേശം. അതിന് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു കൊടിയൊക്കെ പിടിച്ച് ഒരുപാട് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് ചാടിയതാണ്. പട്ടാളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആർക്കും പാർട്ടിയോ അല്ലെങ്കിൽ ജാതിയോ മതമോ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാവരും ഒരു പ്ലേറ്റ് കഴിക്കും അല്ലെ, ഒരു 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 ലൈനിൽ ചിലപ്പോൾ ട്രെയിനിങ്ങൊക്കെ പോയി ഒരു ലൈനിൽ ഇങ്ങനെ കിടന്നു പോകും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ വളർന്നുകൊണ്ട് ഒരുപാട് കാലം നിന്നതുകൊണ്ട് നമുക്കിങ്ങനെ ജാതി മതം പാർട്ടിയോടൊന്നും വലിയ ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല. എല്ലാവരും മനുഷ്യരാണ്. അതുപോലെ തന്നെ എല്ലാ പാർട്ടിക്കാരും പാർട്ടിയാണ്. ചിലവരതിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നു, ചിലവർക്ക് താല്പര്യമില്ല. എന്നാലും വോട്ടൊക്കെ നമ്മൾ നോക്കിക്കണ്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇവിടെ സി പി എം ആണ് ഇപ്പം ജയിച്ചിട്ടുള്ളത്. നമ്മളെ പഞ്ചായത്ത് കുറേ കാലങ്ങളായിട്ട് സി പി എം തന്നെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ നിയറസ്റ്റ് തല തില്ലങ്കേരിയുണ്ട്, അവിടെയും അങ്ങനെ സി പി എം ആണ്. ഓക്കെ, അപ്പോൾ അവിടെ അങ്ങനെയാണ് നമ്മളെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ എല്ലാ ഡെവലപ്മെൻറ്റ്സൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ മുഴക്കുന്നിലൊക്കെ നടക്കുന്നുണ്ട് ഇപ്പം.
അത് വാർഡിലായാലും അല്ലേ, ചെറിയ ചെറിയ റോഡുകൾ അതൊക്കെയല്ലേ അവർക്ക് അവരത്ര ലെവലിലുള്ളൂ. ആ റോഡൊക്കെ വൃത്തിയാക്കുക, റോഡിൻ്റെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ പണി, അങ്ങനെ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. ബാക്കി വലിയ വലിയ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്കെല്ലാം ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അത് ആ ലിമിറ്റിൽ നിന്നിട്ടേ ചെയ്യാൻ പറ്റൂ. ആ സ്ഥലത്ത് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇൻകം അവർക്ക് ടാക്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് അവർക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് കൂടുതൽ ചെയ്യാൻ പറ്റും. എന്നാലും ഫണ്ട് ഉള്ളതനുസരിച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല നമ്മളെവിടെ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ആരാ ചോദിച്ചായിരുന്നു, ആരാ ജയിച്ചതെന്നൊക്കെ മാസ്റ്റർ ചോദിച്ചു. പക്ഷേ സാധാരണ കിട്ടുന്ന പോലെ രണ്ട് വാർഡ് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വാർഡുണ്ടായിരുന്നു, ഈ വർഷം രണ്ട് വാർഡ് അതവർ നിലനിർത്തി അല്ലേ. അപ്പോൾ നമുക്കറിയാം തിരുവനന്തപുരം ഈ പ്രാവശ്യം ബി ജെ പി പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേനെക്കാട്ടും കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാട്ടും രണ്ട് സീറ്റ് അവർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തുകളിൽ. പക്ഷേ ബി നമ്മളെ യു ഡി എഫ് അടിച്ച് കയറി വന്നിട്ടുണ്ട്. കാരണം അതാണ്, ജനങ്ങൾ തീരുമാനിക്കുന്നതാണല്ലോ വിജയവും പരാജയവും ഒക്കെ. അപ്പം ജനങ്ങൾക്ക് താല്പര്യം മറ്റവരോട് താല്പര്യം കുറവാണോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. സോ നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ. എന്നാലും ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്കറിയുന്നത് പറയാലോ. ഓക്കെ, അപ്പോൾ വരുന്നവരൊക്കെ ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരിക. ഓക്കെ, ഞാൻ കുറച്ച് സമയമായി വന്നിട്ട് അപ്പോൾ അത്രയേ ഇരിക്കുന്നുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നതാണ്. ആരൊക്കെയോ ചോദിച്ചു രണ്ട് ദിവസമായിട്ടില്ല കാണാതെ, ഇതിൽ എൻ്റെ റീൽസിലൊക്കെ കമൻ്റൊക്കെ ചോദിച്ചായിരുന്നു, അതുകൊണ്ട് വന്നു. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഞാൻ ഒരു എക്സ് മിലിറ്ററി ആണ്, പത്ത് വർഷമായിട്ട് പത്ത് പതിനൊന്ന് വർഷമായിട്ട് ടീച്ചിങ് മേഖലയിലായിരുന്നു, ടീച്ചറായിരുന്നു, ഹിന്ദി ടീച്ചർ. ഇപ്പോൾ റിട്ടയർഡ് ആയപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഒരു എൻ്റർടൈൻമെൻറ്റ്, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ഒരു രണ്ട് റീലൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങിട്ട് നമ്മളൊരു മനോരഞ്ജൻ അല്ലേ, എൻ്റർടൈൻമെൻറ്റ് ഉദ്ദേശം. So if you can support me please അല്ലേ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക മീൻസ് അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഒരു സബ്സ്ക്രൈബും ഒരു ലൈക്കും ഒരു ഷെയറും അതുപോലെ റീൽസിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വല്ല കോമഡി അതും ഇതൊക്കെയാണ് ഞാൻ ഇതിലിടുന്നത്. ചിലപ്പോൾ വോയിസ് നമ്മളെ ചുണ്ടനക്കിക്കൊണ്ടും അല്ലെ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെ ചുണ്ടനക്കി കൊണ്ട് പാട്ട് പാടുക, അതുപോലെ വല്ലതും ഡബ്ബിങ് മാതിരി അത് ചെയ്യുക, മറ്റുള്ളവരെ കോമഡി നമ്മൾ അംഗീകരിക്കുക. ഞാനും വൈഫും കൂടി ചിലപ്പോൾ ചെറിയ ചെറിയ കോമഡി ഒന്ന് രണ്ടൊക്കെ ചെയ്യാറുണ്ട്. അത് ഒരു ദിവസമൊക്കെ അല്ല, ഡെയിലി ഒന്ന് ഇടാറുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ഒരു വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കാണുന്നുണ്ട്, സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആയി S M B alone, hello S M B, S M B alone, S M B alone. Okay, അവർക്ക് ഹായ്, നമസ്കാരം.
അപ്പോൾ കുറച്ച് പേരൊക്കെ കയറി വരുന്നുണ്ട്. വരുന്നവരും മടിയാണ് ഒരു ഹായ് പറയാൻ പോലും, അല്ലേ? കുഴപ്പമില്ല. പിന്നെ കുറച്ച് പേരൊക്കെ പുറത്തുനിന്ന് കാണുന്നുണ്ടാവും. അവർക്കും എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു എൻ്റെ ഈ ലൈവ് സ്ട്രീമിലേക്ക്. എന്തെങ്കിലുമൊക്കെ ചോദിക്കാം, അല്ലേ? അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. എന്നാൽ പിന്നെ ഓക്കെ, നമ്മൾ ഇറങ്ങാണ്. അരമണിക്കൂറായി ഞാൻ അരമണിക്കൂറായില്ല, ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സേ ആയിട്ടുള്ളൂ. സമയമൊക്കെ അങ്ങ് എത്തിപ്പോയില്ലേ, പതിനൊന്ന് മണിയായില്ലേ അല്ലേ? പിള്ളേരും കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ നമുക്ക് അതിനോട് ഇങ്ങനെ എത്ര സമയം ഇരിക്കാൻ പറ്റുക? ഇരിക്കാനൊക്കെ പറ്റും, പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ എന്ത് പറഞ്ഞുകൊണ്ടിരിക്കും, ആരും ഒന്നും ചോദിക്കാതെ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നു, അല്ലേ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, പുതുതായിട്ട് വരുന്നവർക്കൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്ര നേരം എന്നെ കണ്ടവരും കേട്ടവരും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ക്ലിയർ ആയിട്ടുള്ള ആൻസർ കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ആരെങ്കിലും ലൈക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye, good night, see you, take care, love you all. ഒരുപാട് സ്നേഹം. That's all.